കണ്ടിട്ടും കേട്ടിട്ടും മിണ്ടാണ്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ദേരക്കാരെ തെറ്റ് തന്നെയാണ്. പക്ഷെ എനിക്ക് അങ്ങനെ പറ്റൂല.
എന്നാ കേട്ടോ, എട്ട് ദിർഹംസിലെ ഫ്രൂട്ട്സ് അവ മിൽക്ക് വെറും നാല് ദിർഹംസിന്. ദേരാ മാർക്കറ്റ് സ്തംഭിച്ചു പോകുന്ന ഓഫർ. ഈ കാണുന്ന മലബാർ ഫലൂദിലും വെറും ഏഴ് ദിർഹംസ്. ഇങ്ങോട്ട് കാണിച്ചെന്റെ നൗഫലെ, ഇത് കണ്ട ഫ്രൂട്ട്സ് ലസ്സി വെറും നാല് ദിർഹംസേ ഉള്ളൂ. പണിയെടുക്കുമ്പോ പവറങ്ങൾ വരട്ടെ. ഇതാ ബനാന ഷേക്ക് ഒക്കെ വെറും നാല് ദിർഹംസ് മാത്രം.
ഈ അവൽ മിൽക്കിൽ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ടെൻഡർ അവലുണ്ട്, മാംഗോ അവലുണ്ട്, ബട്ടർ അവലുണ്ട്, പിന്നെ ഫലൂദയിൽ കുറേ ഉണ്ട്. ടെൻഡർ മാംഗോ, ടെൻഡർ ഫലൂദ, പിന്നെ മലബാർ ഫലൂദ, കുൽഫി ഫലൂദ, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഐസ്ക്രീമിന് കുറേ വെറൈറ്റീസ് ഉണ്ട്. Brownie with ice cream, chocolate fudge, Nutella brownie, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്.
സിഗ്നേച്ചർ ഐറ്റം എന്ന് പറഞ്ഞ ഈ ബ്ലൂബെറി ഫലൂദ ഉണ്ടല്ലോ, അതൊരു ഐറ്റം തന്നെ കേട്ടാ.
ഓഫർ എന്ന് കരുതി വീഡിയോസിലൊന്നും നമുക്ക് കൈമ കിട്ടുന്ന വേറൊന്നും ഉപയോഗിക്കേണ്ട. നല്ല ക്വാളിറ്റി ഐസ്ക്രീമും ക്വാളിറ്റി ഡ്രൈ ഫ്രൂട്ട്സ് ആണെങ്കിലും നട്ട്സ് ആണെങ്കിലും അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ട് നല്ല കിടിലൻ ഓഫർ പ്രൈസിന് വയറ് നിറച്ചങ്ങോട്ട് വാങ്ങി കഴിച്ചോ. ഈ ദേരാ മാർക്കറ്റിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഈ ഒരു ഓഫർ ഈ വരുന്ന ഏഴ് എട്ട് ഒമ്പത് മൂന്ന് ദിവസങ്ങളിലെ വെടിക്കെട്ട് പൂരം കണക്കത്തെ ഓഫറാണ്. ദേരക്കാരെ നമ്പർ അങ്ങോട്ട് സേവ് ആക്കി വെച്ചോ, റൂമിൽ ഇരുന്നു കൊണ്ട് ഓർഡർ ചെയ്തോ, ഡെലിവറിയും ഫ്രീ ആണ്.
അപ്പൊ ലൊക്കേഷൻ വരുന്നത് നൈഫ് പോലീസ് സ്റ്റേഷന്റെ ഓപ്പോസിറ്റിൽ നൈഫ് പാലസ് ഹോട്ടലിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. കോൺടാക്ട് നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഈ വീഡിയോയുടെ ഇടയിൽ കൊടുക്കുന്നുണ്ട്. ധൈര്യമായിട്ട് കോൺടാക്ട് ആയിക്കോ.